പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇപ്പോൾ Randathani റോഡ് വർക്കിന്റെ കാഴ്ചകളാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. Randathani മൂച്ചിക ഭാഗത്തുള്ള കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്തൊക്കെ ഇപ്പോൾ വാഹനങ്ങൾ കുറച്ചായിട്ട് മെയിൻ റോഡിലൂടെ തന്നെ വാഹനങ്ങൾ കടത്തിവിടുന്നത്. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ടാറിങ്ങൊക്കെ കഴിഞ്ഞ് റോഡ് അടിപൊളിയായിട്ട് എല്ലാ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ Randathani യിൽ അണ്ടർപാസ് വരുന്നത് വാര്യത്ത് റോഡിന് സമാന്തരമായി നിർമ്മിച്ച അണ്ടർപാസ്സാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇവിടെ Randathani ടൗണിൽ കുറേ പ്രക്ഷോഭങ്ങളും സമരങ്ങളൊക്കെ നടന്നാണ് അവിടെ ചെറിയ അണ്ടർപാസിന് വേണ്ടിയിട്ട്. ഇവിടെ ഞാൻ കണ്ടാറെ ഇവിടെ ഒരു അണ്ടർപാസിന്റെ ഒക്കെ ഒരു അത്യാവശ്യത തന്നെയാണ്. വലിയ ഒരു തെറ്റില്ലാത്തൊരു ടൗണാണല്ലോ Randathani. അപ്പോൾ ആ ഭാഗത്ത് അണ്ടർപാസിന്റെ ആവശ്യകത ഉണ്ടായതുകൊണ്ട് തന്നെ അതിന് വേണ്ടിയിട്ട് ആളുകൾ സമരത്തിനിറങ്ങുന്നത്. ഇത് ഫസ്റ്റ് ടൈമിൽ തന്നെ അവർ ഈ ഭാഗത്തൊരു അണ്ടർപാസിന്റെ ആവശ്യം ഉന്നയിക്കേണ്ടതായിരുന്നു. അവർ സമരത്തിനിറങ്ങിയപ്പോൾ അതിന് കുറേ ടൈം വൈകിയിരുന്നു. ഇത് രണ്ട് സൈഡും പാസ് ചെയ്യാൻ തന്നെ ഇപ്പോൾ ടൗണിന്റെ അങ്ങേ സൈഡും ഇങ്ങേ സൈഡും പാസ് ചെയ്യാൻ തന്നെ വളരെ പ്രയാസമാണ്. ഒരു വാഹനങ്ങൾ, ചെറിയ വാഹനങ്ങളൊക്കെ അങ്ങോട്ട് കടക്കാനൊക്കെ കുറേ കറങ്ങി മൂച്ചിക്ക ഭാഗത്ത് പോയിട്ട് കറങ്ങി തിരിഞ്ഞിട്ട് വേണം അപ്പുറത്തേക്ക് എത്താൻ. അപ്പോൾ അവിടെ ശരിക്കും പറഞ്ഞാൽ വെണ്ണിയൂർ കാച്ചടിയൊക്കെ ഉള്ളതുപോലെ അല്ലെങ്കിൽ കുളപ്പുറം ഇരുമ്പുചോല ഭാഗത്തൊക്കെ ഉള്ള മാതിരത്തെ ചെറിയൊരു അണ്ടർപാസ് അനുവദിക്കാമായിരുന്നു. പക്ഷേ ആദ്യം തന്നെ അവർ പറയണ്ടായിരുന്നു. കുറേ വൈകിട്ടായിരുന്നു ആ ആവശ്യം ഉന്നയിച്ചെത്തിയത്. അപ്പോൾ ആവശ്യങ്ങളൊക്കെ കുറേ വൈകി ഉന്നയിച്ച ആവശ്യമായത് തന്നെ ഇവർ അംഗീകാരം കിട്ടിയിട്ടില്ല. ഇവിടെയൊക്കെ ഹൈവേയിൽ ഇവിടെ എക്സിറ്റ് വരുന്ന ഭാഗമാണ്. ഇപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ലെഫ്റ്റ് സൈഡിലേക്ക് വാഹനങ്ങൾ സർവീസ് റോഡിലൂടെയാണ് ഇപ്പോൾ പോകുന്നത്. ഇവിടെ കുറേ ദൂരത്തിൽ തന്നെ സർവീസ് റോഡിന്റെ വർക്കും മെയിൻ റോഡിന്റെ വർക്കൊക്കെ കഴിഞ്ഞതാണ്. അപ്പോൾ ഇവിടെ ഒന്നാമത് തന്നെ ഇവർ അണ്ടർപാസ്, ഒരുപാട് അണ്ടർപാസും ഓവർപാസൊക്കെ വരുന്ന ഏരിയയാണ്. ഇപ്പോൾ Randathani chenakkal അണ്ടർപാസ് കഴിഞ്ഞാൽ, അല്ല ഓവർപാസ് കഴിഞ്ഞാൽ Randathani യിലൊരു അണ്ടർപാസ് വരുന്നു. അത് കഴിഞ്ഞാൽ poovanchina ഒരു ഓവർപാസ്, പിന്നെ അതിരുമാട് ഒരു ഓവർപാസ്, പുത്തനത്താണി ഒരു ഓവർപാസ്, ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് ചെറിയ ചെറിയ ഗ്യാപ്പ് തന്നെ ഇവിടെ അണ്ടർപാസ് ഓവർപാസൊക്കെ വരുന്നൊരു ഏരിയയാണ്. അതായിരിക്കും അവർ Randathani ടൗണിലൊരു അണ്ടർപാസ് അനുവദിക്കാത്തതിന് കാരണം എന്ന് തോന്നുന്നത്. ഇതൊക്കെ ഫസ്റ്റ് തന്നെ അത് സമരം ചെയ്ത് ശക്തമാക്കുകയാണെങ്കിൽ അത് കിട്ടിയിരുന്നു. അപ്പോൾ ഇവിടെയൊക്കെ കാണട്ടോ, കഴിഞ്ഞ മണ്ണൊക്കെ നീക്കം ചെയ്ത് ഇവിടെ ഓവർപാസ് chenakkal അല്ല poovanchina ഓവർപാസാണ് ഈ കാണുന്നത്. അപ്പോൾ അതിന്റെ ഭാഗത്ത് കുറേ ഭാഗത്തൊക്കെ മണ്ണ് താഴ്ത്തിയിട്ട് ഇവിടെയൊക്കെ ടാറിങ്ങൊക്കെ കഴിഞ്ഞ് ഞങ്ങൾക്ക് കാണട്ടോ.
അപ്പോൾ ഇവിടെയൊക്കെ ഇവിടെ വർക്ക് സൈറ്റാണ് കാണുന്നത്. ഇവിടെ കുറേ ഇതിന് വർക്കിന് ആവശ്യമുള്ള മെറ്റീരിയൽസും ഓരോ സ്റ്റേ ചെയ്യണമൊക്കെ ഇപ്പോൾ ഈ ഭാഗത്തെ poovanchina പഴയ ഗ്രൗണ്ട് കാണാം. poovanchina ഓവർപാസിന് താഴത്ത് ഇനി കുറച്ചും കൂടി മണ്ണ് നീക്കം ചെയ്യാണ്ട്, ഈ മണ്ണ് നീക്കം ചെയ്താലാണ് ഇനി ഇവിടെ കണ്ട് ടാറിങ് നടക്കാനുള്ളത്. അപ്പോൾ ഇവിടെ അതിരുമാട് ഓവർപാസ് നിങ്ങൾക്ക് കാണാം. ഇവിടുന്ന് അടുത്തടുത്ത് തന്നെയാണ് ഓവർപാസ് ഇവിടെ വരുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോ ലെങ്ത്ത് കുറവായത് തന്നെ ഡ്രോണ് നല്ല കാറ്റായതുകൊണ്ട് തന്നെ നല്ല വാണിംഗ് ഉണ്ട്. നമ്മൾ റിമോട്ടിന്റെ കൺട്രോൾ തന്നെ നഷ്ടപ്പെടുന്ന രീതിയിലായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye bye.